ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൊണ്ട് വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ പല്ലവീനെയും അതുപോലെ തന്നെ ഋതുവിനെയാണ്. അപ്പോൾ ഋതു പല്ലവിയുടെ കാലം ഒന്ന് പിടിക്കുകയാണ്. അപ്പോൾ നിനക്കും സേതുവേട്ടനും വേറൊരു വീടെടുത്ത് താമസിക്കാമല്ലോ, പ്ലീസ് പല്ലവി എങ്ങനെയെങ്കിലും സമ്മതിക്കുക, നീ നമുക്ക് മാത്രമേ എന്നെ രക്ഷിക്കാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് പല്ലവിയോട് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യണം. അപ്പൊ പല്ലവി കുറച്ചു നേരം നിന്നിട്ട് നടക്കില്ല ഋതു എന്ന് തന്നെ പറഞ്ഞു. മുഖത്ത് നോക്കി തന്നെ അങ്ങ് പറഞ്ഞു കേട്ടോ, ഒരു കാരണവശാലും ഞാനോ സേതു ഏട്ടോ വിവാഹശേഷം മറ്റൊരു വീടെടുത്ത് ഒരിക്കലും താമസിക്കില്ല എന്ന് പറഞ്ഞു. പൊന്നുമഠത്തിൽ തന്നെ ഞങ്ങൾ താമസിക്കും, അതിൽ ഒരു മാറ്റവും ഇല്ല. അപ്പോഴേക്കും ഋതു വേഗം കയ്യിൽ നിന്നൊക്കെ വിട്ടു. ആൾ ഭയങ്കര ഇതായിട്ട് നിൽക്കുകയാണ്. നിന്നെ പിരികേറ്റി ഇങ്ങോട്ട് വിട്ട ബുദ്ധിമാനുണ്ടല്ലോ ആ ഇന്ദ്രജിത്ത്, അവനോട് ചെന്ന് പറഞ്ഞേക്ക് പല്ലവി സൗകര്യപ്പെടില്ല എന്ന് തീർത്തു പറഞ്ഞു എന്ന്. അപ്പൊ നീ ജിത്തിനോടുള്ള വാശി തീർക്കുവല്ലേ, വൈരാഗ്യം തീർക്കുവല്ലേ? നീ തന്നെ പറയണം, പൊന്നുമഠത്തിലേക്ക് നിന്റെ കൂടെ കയറി വന്ന അന്ന് മുതൽ ആയിരത്തഞ്ഞൂറ് തവണ നീ എന്നെ വീട്ട് അവൻ എന്നെ വീട്ടിൽ കയറ്റാതിരിക്കാനുള്ള തന്ത്രങ്ങൾ ഇറക്കി നിന്നെ തന്നെ കരുവാക്കി എത്ര വട്ടം എന്റെ മുന്നിൽ കൊണ്ട് നിർത്തി. എന്താ ശരിയല്ലേ? അവനേക്കാൾ മുൻപേ ആ വീട്ടിൽ കയറിയതാ. നീ അടക്കം എല്ലാവരെയും അവിടെ എല്ലാവരും അംഗമായി അംഗീകരിച്ചതാണല്ലോ. പക്ഷെ അവൻ പുച്ഛിച്ചു തള്ളുക ചെയ്തത്. അതുകൊണ്ട് നിന്റെ കല്യാണം നടന്നോട്ടെ എന്ന് കരുതി തൊള്ള സ്വന്തം താലി ഭാഗ്യം നീട്ടിവെച്ച ആ ഒരു എന്നെ താലിയില്ലാത്തതിന്റെ പേരിൽ അവൻ എന്നെ പരിഹസിച്ചു. അവിടെ കയറുന്നത് മോശമാണെന്ന് ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞു. അതെല്ലാം ഞാൻ ക്ഷമിച്ചു. പക്ഷേ ഈ ഒരു കാര്യം, അപ്പം അതിനൊരൊറ്റ കാരണം സേതുവേട്ടന്റെ ഭാര്യയായി അവന്റെ മുന്നിൽ ജീവിക്കുക എന്നുള്ളൊരു വാശി മാത്രമായിരുന്നു. ഇനി ഈ വിവാഹം മുടക്കാൻ മറ്റൊരു വഴിയില്ലാന്ന് കണ്ടപ്പോ അവസാനത്തെ ആയുധമായി ഇനിയിപ്പോ നിന്നെ അയച്ചിരിക്കുന്നു, നാണം കെട്ടവൻ. മതി നിർത്ത് എന്ന് പറഞ്ഞ ഋതു, ഞാൻ ചെയ്തതാ തെറ്റ്, നിന്നോട് അപേക്ഷിക്കാൻ ഞാൻ വന്നു. അത് തന്നെയാ, നീ പലതും അപേക്ഷിച്ചും കാല് പിടിച്ചും നേടിയെടുത്തിട്ടുണ്ട് എന്റെ അടുത്തുനിന്ന്. ഇക്കാര്യത്തിൽ എനിക്ക് ഒരു കോംപ്രമൈസ് ഇല്ല ഋതു എന്ന് തന്നെ തീർത്തു പറഞ്ഞു. അന്തസ്സും അഭിമാനവും വാശിയുള്ള ഒരു പെണ്ണ് തന്നെയാ ഞാനും. സേതുവേട്ടനോടൊപ്പം അവിടെ ജീവിക്കും പല്ലവി, അതിലൊരു മാറ്റവുമില്ല എന്ന് പറഞ്ഞു. അത് കാണാൻ വയ്യെങ്കിൽ ഇന്ദ്രനോട് ആ നരകത്തിൽ തന്നെ പോയി ജീവിക്കാൻ പറ, ആ ഇന്ദ്രപ്രസ്ഥത്തിൽ. എന്താ വെറുതെ അവന്റെ വക്കാലത്തുമായി വന്ന് സ്വന്തം വില നീ കളയല്ലേ? എടീ നീ, I will show you എന്ന് പറഞ്ഞുകൊണ്ട് വേഗം ഋതു ആകെ ഷൗട്ട് ചെയ്തു. ആയിക്കോട്ടെ. എന്നിട്ട് ഋതു ഭയങ്കര കലിപ്പിലാണ് വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പൊ അതേ സേതുവും അതുപോലെ തന്നെ പൂർണിമയും അച്ചും ഒക്കെ കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇവരിങ്ങനെ കാര്യങ്ങൾ സംസാരിക്കുകയാണ് ഋതുവിന്റെ കാര്യം. അപ്പം വേഗം തന്നെ ഇവരെന്ത് ചെയ്യണം എന്നറിയില്ല, എല്ലാവർക്കും ഒരു ടെൻഷൻ.
നീ ഇപ്പൊ നീ ഇപ്പം അവള് പറയുന്നതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കണ്ട മോനെ എന്ന് പറഞ്ഞു. ഏയ് അതല്ലമ്മേ, അതല്ല, അവൾക്ക് എങ്ങനെ കഴിയുന്നു എന്നെ ഇവിടുന്ന് മാറ്റണം എന്ന് പറയാൻ കഴിയാൻ? ബാധ കയറി നടക്കൂലേ ആ ഇന്ദ്രജിത്ത് ബാധ. ഇന്ദ്രദേവന്റെ കാലിലെ ചെളി ആരും കാണാതെ കഴുകിക്കളയാൻ മറ്റുള്ളവരുടെ ചോര, അതാ ഋതുവിന്റെ ഒരു ശീലം എന്ന് അച്ചു ഇങ്ങനെ പറയുക. ജിത്തിന് സേതുവിനെ ഇഷ്ടക്കുറവൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് ഇല്ല എന്ന് സേതു പറഞ്ഞു. പിന്നെന്താ അവൾ അങ്ങനെ പറഞ്ഞ സംസാരിക്കുന്നത്? ഇത്ര പ്രശ്നം എന്താന്നാ എനിക്ക് മനസ്സിലാവാത്തത് എന്ന് പൂർണിമ ഇങ്ങനെ ചോദിക്കാം. ഈ സമയത്താണ് ഋതു ചവിട്ടി തുള്ളി കയറി വരുന്നത്. ഒന്ന് കുറച്ച് പതുക്കെ നടക്ക് ഈ സമയത്ത്. എന്റെ കാര്യത്തിൽ ആർക്കും ഒരു പരിഗണനയോ സ്നേഹവും ഇല്ലാന്ന് എനിക്കറിയാം. ഇനി അത് കൂടുതലായിട്ട് അഭിനയിക്കൊന്നും വേണ്ട. ഋതു, അഭിനയിക്കാനോ? ഞാനെന്താ സിനിമ നടി വല്ലോ ആണോ എന്ന് ചോദിച്ചു. ഞാനൊരു കാര്യം പറഞ്ഞിട്ട് നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും കുലുക്കമുണ്ടോ? എന്താ പിന്നെ നിന്നെ തൃപ്തിപ്പെടുത്താൻ ഞാനിപ്പ സേതുവിനെ ഇവിടുന്ന് ഒഴിവാക്കാൻ പോവല്ലേ? ശ്ശേ, ഒഴിവാക്കാനാണോ പറഞ്ഞത്? മറ്റൊരു വീടെടുത്ത് താമസിക്കാൻ പറഞ്ഞ അതാണോ അർത്ഥം? അപ്പൊ വേഗം സേതു, മോളെ ശരിക്കും പറഞ്ഞാല് ഒരുപാട് ആഗ്രഹിച്ച എനിക്ക് ഇങ്ങനൊരു കുടുംബം പോലും കിട്ടിയത്. അമ്മ, അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും, നിങ്ങളൊക്കെ കൂടെ ജീവിച്ച് എനിക്ക് ഇതുവരെ കൊതി പോലും തീർന്നിട്ടില്ല. ജീവിച്ചോ, പക്ഷെ പല്ലവിയെ വിവാഹം കഴിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാതിരുന്നാ മതി എന്ന് ഋതുവിന്റെ മറുപടി. നിനക്കെന്താ ഋതു ഇത്? നീ എന്താ ഈ പറയുന്നത്? നീയാണോ മറ്റുള്ളവരുടെ ജീവിതം തീരുമാനിക്കുന്നത്? നിനക്കിഷ്ടമുള്ള ആളെ നീ കല്യാണം കഴിച്ചില്ലേ? അപ്പോ തർക്കിക്കാൻ ഞാനില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ അങ്ങ് ഉറപ്പിച്ചു പറഞ്ഞേക്കാം. ഏ, എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പല്ലവിയാണ് സേതുവേട്ടൻ കല്യാണം കഴിക്കുന്നത് എങ്കിൽ ഞാൻ ആ വിവാഹത്തിന് ഒരിക്കലും സഹകരിക്കില്ല, ഒരു വിധത്തിലും സഹകരിക്കില്ല എന്ന് പറഞ്ഞ് ഋതു നേരെ അകത്തേക്ക് കയറി അങ്ങ് പോവാണ് കേട്ടോ. അപ്പത്തേനും അച്ചുടി എന്ന് വിളിച്ച് എന്നെങ്കിലും ഇവള് തിരിഞ്ഞു നോക്കാൻ പോലും കൂട്ടാക്കിയില്ല. അയ്യോ, ശരിക്കും പറഞ്ഞാല് അവളും ഇനിയിപ്പോ കല്യാണത്തിന് സഹകരിച്ചില്ലെങ്കിൽ കല്യാണത്തിന് നമ്മൾ ഉപ്പ് വിളമ്പില്ലായിരിക്കും. പോവാൻ പറ സേതുവേട്ടാ എന്ന് പറഞ്ഞ അച്ചു. പക്ഷേങ്കില് സേതുവിനും വിഷമായി, പൂർണിമയ്ക്കും ഒക്കെ വിഷമായി, ഇതെന്ത് ചെയ്യും എന്നുള്ളത്. അപ്പം ഇന്ദ്രനാണെങ്കിലോ നേരെ ഇതേണ്ട വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്, ഇന്ദ്രപ്രസ്ഥത്തിലേക്ക്. അപ്പൊ ഇത് രാജലക്ഷ്മിയുണ്ട്, മൈക്കുമുണ്ട്. അപ്പൊ ഇവർ രണ്ടുപേരും നിൽക്കുക. ഹാ എടാ മോനെ, നീ ഇങ്ങനെ വിഷമിക്കാതിരിക്ക എന്ന് പറഞ്ഞു. ഷോ, എങ്ങനെ വിഷമിക്കാതിരിക്കും എന്റെ മേഡം എന്ന് മൈക്ക് ഇങ്ങനെ ചോദിക്ക. സത്യം പറഞ്ഞാലേ ഇപ്പൊ എന്താ അവസ്ഥ, വല്ലാത്തൊരവസ്ഥയായി പോയില്ലേ. വിഷമിക്കാതിരിക്കും. ശരിക്കും പറഞ്ഞാൽ അവിടെ പോയി താമസിച്ചല്ലേ, പല്ലവിയുടെ കല്യാണം നടക്കുകയും ചെയ്യും, അച്ഛ വീട്ടിൽ താമസിച്ചു എന്നൊരു പേരും ദോഷവും കൂടെ കിട്ടി. അപ്പൊ മൈക്ക് എടോ ഒറ്റ ചവിട്ടിയും വെച്ച് തരും എന്നിങ്ങനെ പറയുകയാണ്. അച്ഛ വീട്ടിൽ തോറ്റു കഴിഞ്ഞാൽ മൈക്കിന്റെ നെഞ്ചത്തോട്ട് കട്ടൻ തന്നെ എന്ന് പറഞ്ഞു. എടോ മര്യാദക്കിരിക്കടോ എന്ന് രാജലക്ഷ്മി. ദേ വെറുതെ അവനെ ദേഷ്യം പിടിപ്പിക്കില്ലേ മൈക്കേ.
ശരി, ഈശ്വരനായിട്ട് ആ സേതുമാധവന്റെ ദോ ശരിക്കും പറഞ്ഞാല് ആ ഒരു ജാതകത്തില് ആ മാതൃദുഃഖം ഒരു സത്യം പറഞ്ഞാൽ ഒരു ഇതായിട്ട് തന്നത്. പക്ഷേങ്കില് കല്യാണം നടക്കില്ല എന്ന് ഞാൻ ഉറപ്പിച്ചതായിരുന്നു. പക്ഷെ അത് ചീറ്റിപ്പോയില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് മൈക്ക്. ഉം എടോ എന്റെ പൊന്നോ, ഞാൻ ഋതുവിനെ പരമാവധി ഇളക്കിയതാ, പക്ഷെ ഒന്നും നടന്നില്ല. ഇതിപ്പോ ഉടനെ നിശ്ചയം തന്നെ നടക്കും. ഇനിയിപ്പോ കല്യാണവും പിന്നാലെ തന്നെ വരും, ഒരു സംശയവുമില്ല എന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ ഒന്നുകൂടി ശ്രമിക്കാം എന്ന് പറയാണ്. നിശ്ചയം ഇങ്ങോട്ടേക്ക് എത്തട്ടെ. അപ്പം അമ്മക്കിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചു. അതെ, കാണാൻ പോകുന്ന പൂരം എന്താണെങ്കിലും പറയണോടാ എന്നിങ്ങനെ ചോദിക്കാം. എന്തായാലും ഈ രാജലക്ഷ്മി ഒന്ന് തീരുമാനിച്ചാൽ അത് ഞാൻ എന്താണെങ്കിലും നടത്തിയിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ദ്രന് ഒരാശ്വാസമൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ആ അപ്പൊ പിന്നെ കാണുന്നത് ശോഭയും അതുപോലെ തന്നെ മാഷിനെയാണ്. അപ്പൊ പല്ലവിയുണ്ട് കേട്ടോ. ഇവര് പ്രാർത്ഥിച്ച് ജാതകമൊക്കെ എടുത്ത് ഇതേണ്ട കല്യാണം ഉറപ്പിക്കാനായിട്ട് പൊന്നുമടത്തിലേക്ക് പോകാൻ റെഡി ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം ഇത് കയ്യിലേക്ക് വെച്ചു. മാഷേ ദാ ഈ ജാതകം കയ്യിൽ പിടിച്ചോ എന്ന് പറഞ്ഞ് മാഷിന്റെ കയ്യിലേക്ക് നമ്മുടെ ശോഭ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ പല്ലവി അവിടെ നിൽപ്പുണ്ട്. അപ്പൊ മോളെ നോക്കിയിട്ട് ഒന്ന് നോക്കി ഒന്ന് പെട്ടെന്ന് തന്നെ, ഭഗവാനെ ഒരിക്കൽ ഒരിക്കൽ പ്രാർത്ഥനയോട് കൂടി തന്നെ ഈ ജാതകം ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയതാ ഞങ്ങള്. പക്ഷെ അന്ന് ഞങ്ങളുടെ പ്രാർത്ഥന അങ്ങ് കേട്ടതേയില്ല. ഒരിക്കൽ കൂടി എൻ്റെ മകളുടെ കണ്ണ് നിറയ്ക്കാൻ ഇനി ഒരു കാരണവും ഉണ്ടാവരുത് എന്ന് പ്രാർത്ഥിച്ച് അച്ഛനും അമ്മയും കൂടി ദേണ്ട അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പൊ രണ്ടുപേർക്കും നല്ല ടെൻഷനുണ്ട്. ഇനിയിപ്പം ഇന്ദ്രൻ അവിടെയുണ്ട്, അതാണ് ഇവരുടെ ഏക ടെൻഷൻ എന്നുള്ളത്. അപ്പൊ വേഗം തന്നെ ഇവര് പല്ലവിയുടെ അടുത്തേക്ക് വന്നു. മോളെ ഞങ്ങൾ പോയി വരാം എന്ന് പറഞ്ഞു കേട്ടോ. മോള് വിഷമിക്കൊന്നും വേണ്ട, ഇത്തവണ ഭഗവാൻ എന്താണെങ്കിലും നിന്റെ കൂടെ തന്നെ നിൽക്കും, ഒരു സംശയം വേണ്ട, സേതുവിനെ നിനക്ക് തന്നെ കിട്ടും എന്ന് പറഞ്ഞു. അപ്പം ദേണ്ട ഇവര് ടാക്സി വിളിച്ചിട്ടുണ്ടായിരുന്നു. ടാക്സി എത്തി. ആ അതെ അച്ഛാ, ടാക്സി വന്നിട്ടുണ്ട് എന്ന് പല്ലവി പറഞ്ഞു. ഉം എന്നാ നമുക്ക് ഇറങ്ങാം, ഇനി വൈകണ്ട, രാഹുകാലത്തിന് മുൻപ് നമുക്ക് ഇറങ്ങാം മാഷേ എന്ന് പറഞ്ഞു. അപ്പൊ ഇവരിറങ്ങാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പൊ പല്ലവിയും പോകുന്നില്ല, പല്ലവി അവിടെ നിൽക്കുകയാണ്. ഇവർ രണ്ടുപേരും മാത്രമാണ് പോണത്. അപ്പൊ വേഗം തന്നെ ഇവർ ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേനും പല്ലവിയോട് ശോഭ പറയാണ്, മോളെ മനസ്സുരുകി ദൈവത്തോട് പ്രാർത്ഥിച്ചോ? അല്ല മോളെ, ശരിക്കും പറഞ്ഞാല് ഇവിടെ വെച്ചായിരുന്നു ജാതകം മാറേണ്ടിയിരുന്നത്. പക്ഷെ അവിടെയല്ലേ അച്ഛ കൂടുതൽ സൗകര്യം. പിന്നെ അത് മാത്രമല്ല, സേതുവേട്ടന്റെ ഒരു വീട്ടില് ഒരു ചടങ്ങും പൊന്നുമടത്തി വെച്ച് നടന്നിട്ടില്ലല്ലോ. അതുകൊണ്ടാ പൂർണിമാമ നിർബന്ധം പറഞ്ഞത്. ഒരു കണക്കിന് അത് തന്നെയാ നല്ലത്, നമ്മള് രണ്ടുപേര് അങ്ങോട്ടേക്ക് പോയാ മതിയല്ലോ. എന്നാവാ ഇനിയിപ്പൊ നമുക്ക് സമയം കളയണ്ട എന്ന് പറഞ്ഞ് ഇവരിറങ്ങാൻ തുടങ്ങി. മോളെ നീ മനസ്സൊരുക്കി ദൈവങ്ങളോട് പ്രാർത്ഥിച്ചോ, ഒരു തടസ്സവും അനർത്ഥവും സംഭവിക്കരുതെന്ന്. എനിക്ക് ഏറ്റവും പേടി ആ ഇന്ദ്രനെയും ആ തള്ളേനെയുമാണ്. അതുകൊണ്ട് നീ നന്നായി ദൈവങ്ങളോട് പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞ് ഇവര് നേരെ അങ്ങോട്ടേക്ക് പൊന്നുമടത്തിലേക്ക് ചെല്ലുകയാണ്.
അപ്പൊ ദേ ശോഭയും അതുപോലെ തന്നെ മാഷൂടെ അങ്ങോട്ടേക്ക് കയറി ചെന്നു. അതേസമയം പൂർണിമയും അതുപോലെ തന്നെ ഹരിയും അച്ചുവും സ്വാതിയും എല്ലാവരും സ്വീകരിക്കാൻ ഇങ്ങനെ റെഡിയായി നിൽക്കാണ്. അല്ല, നിങ്ങൾ രണ്ടുപേരും മാത്രമേ വന്നുള്ളോ എന്ന് ചോദിച്ചു. അല്ല, പാറുവും വിഷുവും കൂടി വരും. പിന്നെ കല്യാണമൊന്നും അല്ലല്ലോ, ഇപ്പൊ ഉറപ്പിക്കാൻ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് രണ്ടുപേര് തന്നെ ധാരാളമല്ലേ, മതി. നിങ്ങൾ എത്ര പേര് വന്നാലും ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് പൂർണിമ ഇങ്ങനെ പറയാണ് കേട്ടോ. ആ അപ്പം എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതേ മാരണം പോലെ ദേ രാജലക്ഷ്മി അകത്തെ അങ്ങോട്ടേക്ക് വരുന്നത്. എന്നാ വാ അകത്തേക്ക് ഇരിക്കാം എന്ന് പറഞ്ഞ് ഇവര് സംസാരിച്ച് കയറാൻ തുടങ്ങിയപ്പോഴാണ് ഈ വരവ്. ഇത് തന്നെ കണ്ടപ്പോഴത്തേനും ഇവർക്ക് ദേഷ്യം സഹിക്കാൻ പറ്റിയില്ല, എന്ത് ചെയ്യാനാ. അപ്പൊ വേഗം തന്നെ രാജലക്ഷ്മി വന്നപടി ആ മാഷ് അപ്പുറത്തേക്ക് മാറി നിന്നിട്ടോ, ഉം എന്താ ശോഭ എന്നിങ്ങനെ ചോദിക്കാണ്. ആർക്കറിയാം. അല്ല, ഇതെന്താ എല്ലാവരും മാറി നിൽക്കുന്നത്? എന്താ പഠിക്കൽ തന്നെ നിന്നത്? ഇവിടെ നിന്നാണോ ഇനി തീയതി നിശ്ചയിക്കുന്നത് എന്ന് ചോദിച്ചു. ഏ അല്ല, ഞങ്ങള് എല്ലാവരും വന്ന വഴിക്ക് വിശേഷങ്ങളൊക്കെ ചോദിച്ച് നിന്നു പോയതാ. അയ്യോ പിന്നെ ഇതിനു മാത്രം വിശേഷം ഇപ്പൊ എന്തിരിക്കുന്നു എന്നൊരു പുച്ഛഭാവത്തെ ചോദിക്കാണ് കേട്ടോ. അപ്പം ഇവർക്കാണെ കലി വന്നിട്ട് പാടില്ല, എന്നിട്ട് ഇങ്ങനെ മിണ്ടാതെ നിൽക്കുക. അല്ല, സേതു എവിടെ? മോനും എന്റെ മോനും മരുമോളും എവിടെ? അവരെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തിയതാണോ? ഇവിടെ ആരെയും ഒറ്റപ്പെടുത്തുകയോ മാറ്റി നിർത്തുകയോ ചെയ്യാറില്ല, അതൊക്കെ ഇന്ദ്രപ്രസ്ഥത്തിലെ രീതിയല്ലേ. ആഹാ, അത് കൊള്ളാലോ. അവിടുത്തെ കാര്യങ്ങളൊക്കെ നിനക്ക് എങ്ങനെ അറിയാം? കല്യാണം കഴിഞ്ഞ രണ്ടാം ദിവസം ഋതുവും ഹസ്ബൻഡ് ഇങ്ങോട്ട് വന്നപ്പോഴേ അറിയാമായിരുന്നു. അതെന്റെ കുറ്റം കൊണ്ടാണോ? പിന്നല്ലാതെ പിന്നെ മുഖ്യമന്ത്രിയുടെ കുറ്റം കൊണ്ടാണോ? അത് കൊള്ളാലോ എന്ന് ചോദിച്ചു. ഈ സമയത്ത് ഇവരിങ്ങനെ നാണം കെട്ടി ചമ്മി നിൽക്കാണ്. പൂർണിമേ, സത്യം പറയട്ടെ, ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ഇതല്ലേ നാക്ക്. സത്യം പറഞ്ഞാലേ ദേ ഇവിടുത്തെ പെൺപിള്ളേർക്ക് എല്ലാവർക്കും നല്ല വളർത്തു ദോഷമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടിങ്ങനെ നിൽക്കാണ്. ഏ എന്ത് പറയാൻ, ഇവർക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇങ്ങനെ ഓരോന്ന് നിൽക്കല്ലേ. ഋതുവും ഇവിടെ വന്ന് നിൽക്കുന്നു. കല്യാണം കഴിച്ചു വിടുന്ന പെണ്ണുങ്ങള് ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കണമെങ്കിലേ ദേ കുറച്ച് ഒരടക്കം ഒതുക്കമൊക്കെ വേണം എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട മാഷ്, അത് മാത്രം പോരാ, കുറച്ച് സാമർഥ്യം കൂടി വേണം എന്നാണ് പാറു പറയാറ്. എങ്കിലേ ചില ഭർത്തൃ വീട്ടുകാരെ സഹിക്കാനൂടെ പറ്റൂ. ഓ, അപ്പം അടി കിട്ടിയത് വാങ്ങിച്ച് രാജലക്ഷ്മി ഇങ്ങനെ നിൽക്കാണ്. അപ്പൊ കിട്ടി. അപ്പൊ ഇതേ സമയത്താണ് ഇന്ദ്രനും ഋതുവും വരുന്നത്. അപ്പം ഇനിയിപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് എന്തിനാ വെറുതെ ആ കാര്യങ്ങളൊക്കെ വിട്ടുകളാ, കുറ്റപ്പെടുത്തിയിട്ട് എന്ത് കാര്യം? അയ്യോ, എല്ലാവർക്കും അല്ലമ്മേ കുറ്റം, അമ്മയ്ക്കും അമ്മയുടെ മക്കൾക്കും മാത്രം കുറ്റം എന്നാ രാജലക്ഷ്മി ആന്റി പറഞ്ഞത് എന്ന് സ്വാതി. സ്വാതി നീ മിണ്ടാതിരി, ഞാൻ കേട്ടതിന് മറുപടി പറഞ്ഞു എന്ന് മാത്രം. അപ്പോഴേക്കും ഇന്ദ്രൻ വന്നിട്ട് മമ്മി എന്നൊക്കെ പറഞ്ഞു ഭയങ്കര സ്നേഹത്തിൽ എന്താ എന്ന് ചോദിച്ചു.
എന്താണ് എന്താ പറ്റിയ അമ്മമ്മി എന്ന് ചോദിച്ചു. എന്താ ഇവിടെ തന്നെ നിന്ന് കളഞ്ഞത്? അതെ, എന്റെ കുറ്റം കൊണ്ടാ നീയും നിന്റെ ഭാര്യയും വീട് വിട്ടു പോകുന്നതെന്നാ ദേ ഈ ശൃംഗാരി പറയുന്നത് എന്ന് അച്ചുവിനെ ചൂണ്ടി ഇങ്ങനെ കാണിച്ചു. അപ്പൊ വേഗം ഇന്ദ്രൻ ഇങ്ങനെ രൂക്ഷമായി നോക്കുകയാണ് കേട്ടോ അച്ചുവിനെ. ഈ സമയത്ത് നമ്മുടെ ഋതു അങ്ങോട്ടേക്ക് വന്നിട്ട് അച്ചു പറഞ്ഞത് എന്താ തെറ്റാണോ? അത് ശരി തന്നെയാ എന്ന് ഋതു. അപ്പോ നീ പച്ചവെള്ളം ചവച്ചരിക്കുന്ന പാവം അല്ലേ എന്ന് ചോദിച്ചു. ചൊല്ലുവിളിയില്ലാതെ വളർന്നിട്ട് എന്റെ കുറ്റമായി അല്ല, ഇതൊക്കെ കേൾക്കേണ്ടി വരും പൂർണിമേ, പണ്ടേ ഞാൻ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു ശോഭ. അതെപ്പ പറഞ്ഞു ശോഭയെ? അതെന്നെ കൊണ്ട് പറയിപ്പിക്കരുത് ശോഭെ, നീ കൂടി തലവെക്കണ്ട. എത്ര അലക്കാലും തീരാത്ത വെഴുപ്പുണ്ട് എല്ലാവരുടെ അടുത്തും. തൽക്കാലം ഇന്ന ഇന്നത്തെ കാര്യങ്ങൾ മുന്നോട്ട് നോക്കാം, അതാ നല്ലത്. സേതുവിടെ പൂർണിമേ എന്ന് ചോദിച്ചു. അവൻ അമ്പലത്തിൽ പോയിരിക്കുക. ആ ബെസ്റ്റ്. അതെ, ഇവിടെയുള്ളവര് വല്ല വഴിക്ക് പോയേക്കോണം, കാര്യം കഴിഞ്ഞിട്ട് എനിക്ക് വീട്ടിൽ പോണം എന്ന് പറഞ്ഞു. അമ്മയൊന്ന് മീസ് വിഷുവും പാറും കൂടി വരാണ്ടല്ലോ, അവര് വരുമ്പോഴേക്കും സേതുവും വരും, അത് കഴിഞ്ഞാകാം. അതെ, ഒരു വിഷുവിനും പാറും വരാൻ പോണില്ല. വീടടച്ചിട്ട് ചെണ്ടപ്പുറത്ത് കോല് വെക്കുന്നിടത്തൊക്കെ പോകുന്നിടത്ത് ഇന്ദ്രപ്രസ്ഥത്തിൽ ആർക്കുമില്ല എന്ന് പറഞ്ഞു. അവര് വരുമെന്ന് എന്നോട് പറഞ്ഞാണല്ലോ. വരണ്ട നീ, ഞാൻ തന്നെയാ പറഞ്ഞത്. അവളുടെ ഒരേ ഒരു ചേച്ചിയല്ലേ വല്ലവി. ചേച്ചി ഒന്നാണെങ്കിലും കല്യാണങ്ങൾ പലതല്ലേ മാഷേ. അപ്പോ ഇത്തവണ വന്നില്ലെങ്കിൽ അടുത്തവണ കല്യാണ നിശ്ചയത്തിന് വന്നോളും. രണ്ടും മൂന്നും ഒക്കെ അല്ലേ ഇപ്പോഴത്തെ ഫാഷൻ എന്ന് പറഞ്ഞ് ഇന്ദ്രനെ ഒരു തട്ട്. അപ്പൊ ഇന്ദ്രന്റെ ശരിക്കും കൊണ്ടുവിട്ടു. അപ്പൊ ഇന്ദ്രൻ, ഓ എടാ നിന്നെയല്ലടാ ഉദ്ദേശിച്ചത്, ഞാൻ ഇവിടുത്തെ വേറെ കാര്യം ഉദ്ദേശിച്ചത്, നീ സീരിയസ് ആക്കണ്ട. അല്ല, ചായ ഞാൻ എടുത്തു വെച്ചു, എല്ലാരും ഇവിടെ നിൽക്കുകയാണോ, ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണോ എന്ന് ചോദിച്ച് ബേബി ചേച്ചി. വേണ്ട, ഞങ്ങൾ അങ്ങോട്ടേക്ക് വരിക, എന്നാ എല്ലാവരും കയറി വാ എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും നേരെ അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പൊ മാഷും ശോഭയോടെ നിന്നപ്പോ ഹരി വന്നിട്ട്, എന്റെ പൊന്നോ, ആ പെണ്ണുപിള്ള പറയുന്നതൊന്നും വലിയ കാര്യാക്കണ്ട. ഇന്നത്തെ കാലത്ത് ഭർത്താവിന്റെ അടിമയായിട്ടൊന്നും ജീവിക്കേണ്ട ഒരു കാര്യമില്ല എന്റെ പൊന്നച്ഛ. പിന്നെ അവരെ ഉപദ്രവിക്കുന്നതും ഒക്കെ സഹിച്ച് എന്തിനാ ജീവിക്കുന്നത്? അതിൽ ഡിവോഴ്സ് വാങ്ങി മറ്റൊരു വിവാഹം തെരഞ്ഞെടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ആ പെണ്ണുപിള്ളയുടെ നാക്കിനില്ലെന്നോർത്ത് നിങ്ങളതൊന്നും കാര്യാക്കണ്ട, നിങ്ങളെ കയറി വാ എന്ന് പറഞ്ഞ് ഹരി ഇവരെ രണ്ടുപേരെയും കൂടി കൂട്ടിക്കൊണ്ട് നേരെ അകത്തേക്ക് പോവാണ് കേട്ടോ. അപ്പൊ അവർക്ക് സന്തോഷമൊക്കെ ആയി ഹരിയുടെ ഈ സംസാരവും രീതിയൊക്കെ കണ്ടപ്പോ. പിന്നെ കാണുന്നത് പല്ലവിനെയാണ്. അപ്പൊ പല്ലവി ആള് ഭയങ്കര സ്വപ്ന ലോകത്തിങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ സേതുവിനെ ആലോചിച്ച് ആ കല്യാണ നിശ്ചയവും പെണ്ണ് കാണലും ഒക്കെ ഉണ്ടല്ലോ എന്നല്ലോ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ച് പല്ലവി ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ സേതു വന്ന് ഇങ്ങനെ പുറകെ നിൽക്കുകയാണ്. സേതുവേട്ടാ, സേതുവേട്ടൻ എന്താ ഇവിടെ? അതെന്താ എനിക്കിവിടെ വന്നൂടെ എന്ന് ചോദിച്ചു. തന്നെ എടുത്തോണ്ട് പോയാൽ പോലും അറിയില്ലല്ലോ പല്ലവി, ഇത് എന്താലോചിച്ച് ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞു. അത് പിന്നെ അല്ല, സേതുവേട്ടൻ എന്താ ഇങ്ങോട്ടേക്ക്? കല്യാണ നിശ്ചയത്തിന് ആൾക്കാരെല്ലാം അവിടെ വന്നപ്പോ സേതുവേട്ടൻ എന്താ ഇങ്ങോട്ട് പോന്നത്?
അത് മാത്രല്ല, വണ്ടി എവിടെ? വണ്ടി തനിക്കൊരു സർപ്രൈസ് തരാന്ന് കരുതി ആ റോഡരികിൽ കുറച്ച് ദൂരെ പാർക്ക് ചെയ്തിട്ടാ പോന്നത്. എന്താ സേതു ഏട്ടാ ഇത്, എന്താ ഇതിങ്ങനെ കാണിക്കുന്നത് എന്ന് ചോദിച്ചു. അതൊക്കെ നടന്നോളും. അതെ, എനിക്ക് തന്നെ കാണണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നു. എന്താ വരാൻ പാടില്ലായിരുന്നോ? അതല്ല, സേതുവേട്ടൻ ഈ സമയത്ത് അവിടെ വേണ്ടതല്ലേ എന്നിങ്ങനെ പല്ലവി ചോദിച്ചു. വേണ്ടതൊക്കെ തന്നെ, പക്ഷേങ്കില് പിന്നെ എന്താ ഒരു പക്ഷേങ്കില്? ആ സേതുവേട്ടാ, സേതുവേട്ടൻ അങ്ങോട്ടേക്ക് ചെല്ല്, അവിടെ ഇനി എന്തൊക്കെയാ നടക്കുകയെന്ന് ആർക്കറിയാം. അതൊക്കെ പോട്ടെ, താൻ എന്താ ആലോചിച്ചോണ്ടിരുന്നത്? ഞാനോ? ഞാൻ സേതുവേട്ടനെ തന്നെ, അല്ലാതെ പിന്നെ ഞാൻ മറ്റെന്താലോചിക്കാൻ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആഹാ, അപ്പോ കാണണമെന്ന് തോന്നിയില്ലേ എന്ന് ചോദിച്ചു. പിന്നെ തോന്നാതിരിക്കുവോ, അതുകൊണ്ടല്ലേ ഞാൻ ഓടി ഇങ്ങോട്ട് വന്നത്. എന്നാലും ചെല്ല് സേതുവേട്ടാ, ഞാനിവിടെ അമ്പലത്തിൽ തൊഴാൻ വന്നതാ അമ്മ പറഞ്ഞിട്ട്. അപ്പോ പത്ത് മിനിറ്റ് കൂടി കാർ ഓടിച്ചാ തന്നെ കാണാമല്ലോ എന്ന് വിചാരിച്ചപ്പോ ഞാനിങ്ങോട്ട് പോന്നതാ, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഉം ശരി, ആ എന്നാ പിന്നെ ഇനി പൊയ്ക്കോ, അങ്ങനെ ഇവിടെ വരെ വന്നിട്ട് വെറും കൈ അങ്ങോട്ടങ്ങ് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ച് സേതു ഇങ്ങനെ നിൽക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.